Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
Pazhayannur Kodathur മഹാശിവക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം ഭക്തിസാന്ദ്രമായി. ആഘോഷത്തോടനുബന്ധിച്ച് നിരവധി ചടങ്ങുകളും കലാപരിപാടികളും അരങ്ങേറി. ക്ഷേത്രത്തിൽ നട തുറക്കലിനു ശേഷം ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം എന്നീ ചടങ്ങുകൾ നടന്നു. മഹാനിവേദാഭിഷേകത്തിന് ശേഷം ഡോക്ടർ സിന്ധു ശ്രീകുമാർ പഴയന്നൂരിന്റെ സോപാന സംഗീതവും അരങ്ങേറി. തുടർന്ന് ശിവാഞ്ജലി മെഗാ തിരുവാതിരക്കളി സംഘത്തിന്റെ മെഗാ തിരുവാതിരക്കളി, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള സംഘത്തിന്റെ കൈകൊട്ടിക്കളി എന്നിവയുടെ അവതരണവുമുണ്ടായി.
കണ്ണാരം പൊത്തിക്കളിച്ചപ്പോൾ കണ്ണിമ വെട്ടാതെ നോക്കിയോള്, കണ്ണിമകത്തറിഞ്ഞെരിവുള്ളോള്, കണ്ണീര് കണ്ടാലറിയുന്നോള്.
മത്തൻ കൊണ്ടേരി ശരിയുമോലൻ പിന്നെ പുത്തനരി ചോറും ചാറും പുളിശ്ശേരിയും പച്ചപ്പായ കൊണ്ടു നല്ല മെഴുകു പുരട്ടിയും നൽ പച്ചടിയും കിച്ചടിയും പരിപ്പും നെയ്യും തഥൈവ.
തുടർന്ന് ക്ഷേത്രത്തിൽ പ്രസാദ ഊട്ടും നടന്നു. വൈകിട്ട് ധാരച്ചടങ്ങിന് ശേഷം പാലിശ്ശേരി അനിലിന്റെ നേതൃത്വത്തിൽ ആൽത്തറ മേളവും അരങ്ങേറി. വിളക്കുവെപ്പ്, വിശേഷാൽ ദീപാരാധന, കലാകാരന്മാരുടെ നൃത്തനൃത്യങ്ങൾ എന്നിവയോടുകൂടിയാണ് ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവ പരിപാടികൾക്ക് സമാപനമായത്.
മാരീചൻ വിലാപവാക്കു കേട്ടു സീതാദേവി പാരപരിതാപം പൂണ്ടങ്ങോരോ വിധം ചൊല്ലി. മാരീചൻ വിലാപവാക്കു.
കൊയ്തെടുത്തു ശ്രീരാമൻ ഒന്നാം ശിരസയ്യ, ദശമുഖനോ മോക്ഷത്തിനൊരു പടി കടന്നയ്യ. കൊയ്തെടുത്തു ശ്രീരാമൻ രണ്ടാം ശിരസയ്യ, ദശമുഖനോ മോക്ഷത്തിനിരുപടി കടന്നയ്യ. ആഞ്ജനേയ സ്വാമി അരികത്ത് രാമ രാമേതി ജപിച്ചങ്ങു നിന്നു.
Right vision news, Pazhayannur.